ജോസഫ് ഫൗണ്ടേഷന്റെ വാർഷിക പൊതുയോഗം ചവറയിൽ നടത്തി. ഇതോടനുബന്ധിച്ച് ആരോഗ്യ സെമിനാറും നടത്തി. വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ അനുബന്ധ സംഘടനയാണ് ജോസ് ഫൗണ്ടേഷൻ.
ചവറ വികാസ് കലാ സാംസ്കാരിക സമിതിയുടെ അനുബന്ധ സ്ഥാപനമായ ജോസ് ഫൗണ്ടേഷന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ആരോഗ്യ സെമിനാറും നടത്തി. ആരോഗ്യ seminar radiation oncology specialist doctor Anto Bobby ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള നമ്മൾ ആ റോട്ടിലോട്ട് ചെന്ന ആ കവലയിലിരിക്കുന്ന ഒരു ചേട്ടനോട് ചോദിച്ചാൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു പത്രമെങ്കിലും വായിച്ചിട്ടുള്ള ആളായിരിക്കും. ഇപ്പൊ നടക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തെക്കുറിച്ചോ ഇപ്പോൾ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ വളരെ കൃത്യമായിട്ടുള്ള അറിവും വ്യക്തമായ കാഴ്ചപ്പാടൊക്കെ ഉള്ളവരാണ് ഒരുമാതിരിപ്പെട്ട കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും. പക്ഷെ ഇങ്ങനെയുള്ള കേരളത്തിൽ പോലും നമ്മളൊരു ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ആരും ഒരു ഔപചാരികമായിട്ടുള്ള ഒരു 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 എന്താ പറയുക, ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു അഭ്യാസം നമുക്കത് തരുന്നില്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് നിങ്ങൾക്ക് അറിയാം, ഞാനൊക്കെ 80-കളിൽ ജനിച്ച ആളാണ്, 80-കളുടെ ആദ്യം ജനിച്ച ആളാണ്. ഇപ്പൊ എന്റെ പിള്ളേർ പഠിക്കുന്ന സിലബസ് നോക്കുമ്പോൾ പോലും ഇത് ഏതോ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത കുറെ കാര്യങ്ങൾ നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ജീവിതത്തിൽ ഒരു പ്രയോജനം ഒരു പക്ഷേ കിട്ടാൻ സാധ്യതയില്ലാത്ത കുറെ കാര്യങ്ങളാണ് നമ്മുടെ പാഠ്യ സിലബസിലൊക്കെ ഉള്ളത്.
Senior palliative care physician doctor Arjun Devarajan വിഷയാവതരണം നടത്തി. Deal Peter, Firoz Nalanthara, K Omanakuttan, R Babulla, Babu Rajendran Pillai, J James, Bijukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.